C I T U പതിനെട്ടാമത് അഖിലേന്ത്യാ സമ്മേളനം ആന്ധ്രാപ്രദേശിലെ വിജ വിശാഖപട്ടണത്ത് പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം സഖാവ് എളമരം കരീം ചേരുന്നുണ്ട്. വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു സമയത്താണ് സമ്മേളനം ചേരുന്നത്.
ഇന്ത്യ രാജ്യത്ത് തൊഴിലാളി വർഗം ദേശവ്യാപകമായ പ്രക്ഷോഭം നടത്താൻ ഒരുങ്ങി നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഈ സമ്മേളനം. അതാണ് ഈ സമ്മേളനത്തിൻ്റെ പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സി ഐ ടി യു രൂപം കൊണ്ട കാലം മുതൽ വർഗസമരം എന്ന ആശയം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ അടിസ്ഥാനത്തിൽ നിരവധി ദേശീയ പണിമുടക്കങ്ങൾക്ക് സി ഐ ടി യു ഇതിനകം നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ മോദി ഗവൺമെൻറ് തൊഴിൽ നിയമങ്ങൾ മുഴുവൻ വികലമാക്കി, ഇരുപത്തൊമ്പത് തൊഴിൽ നിയമങ്ങൾ നാല് നിയമങ്ങളാക്കി ചുരുക്കി തൊഴിലാളി വർഗത്തിൻ്റെ അടിസ്ഥാന അവകാശങ്ങൾ പൂർണ്ണമായും ബലികഴിച്ചു. സ്വകാര്യവൽക്കരണം അതിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലാണ്. ഫെഡറലിസം, സെക്യുലറിസം തുടങ്ങിയ ഭരണഘടനാ തത്വങ്ങളൊക്കെ ലംഘിച്ച് അങ്ങേയറ്റം സാമ്രാജ്യത്വ അനുകൂലിയായി മോദി മാറിയ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ സാഹചര്യത്തെ ശരിയായ നിലയിൽ പ്രതിരോധിക്കാൻ അധ്വാനിക്കുന്ന വർഗത്തിന് മാത്രമേ കഴിയൂ. ആ വർഗത്തിൻ്റെ ഐക്യവും പോരാട്ടവുമാണ് ഈ കാലഘട്ടത്തിൽ അനിവാര്യമായത്. ഇപ്പോൾ സി ഐ ടി യുവിൻ്റെ ദേശീയ സമ്മേളനം ഇവിടെ നടക്കുമ്പോൾ ഉദ്ഘാടന സമ്മേളനത്തിൽ ഇന്ത്യയിലെ പ്രമുഖ ട്രേഡ് യൂണിയനുകളുടെ പ്രമുഖരായ നേതാക്കന്മാരാണ് പങ്കെടുത്തത്. ബി എം എസ് ഒഴികെയുള്ള ദേശീയ ട്രേഡ് യൂണിയനുകളുടെ നേതാക്കൾ എല്ലാവരും ഒറ്റ സ്വരത്തിൽ ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും മോദി സർക്കാർ നയത്തിനെതിരെ തൊഴിലാളി വർഗത്തിൻ്റെ ഐക്യം ശക്തിപ്പെടുത്തുന്നതിൻ്റെ പ്രാധാന്യമാണ് ഒരുമിച്ച് പറഞ്ഞ് എല്ലാവരുടെയും ശബ്ദം ഒരേ ട്യൂണിലാണ്. ഇങ്ങനൊരു ഐക്യം കോർത്തിണക്കാൻ ഈ സമ്മേളനത്തിന് കഴിഞ്ഞു എന്നത് വിശാഖപട്ടണം സി ഐ ടി യു സമ്മേളനം അതിൻ്റെ ചരിത്രം കുറിക്കുന്നു. സമ്മേളനത്തിന് ശേഷം തൊഴിലാളി സംഘടനകൾ പൂർണ്ണമായും പണിമുടക്ക് വിജയി വിജയിപ്പിക്കാനുള്ള പ്രവർത്തനത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. വരുന്ന മാസം നടക്കാൻ പോകുന്ന ദേശീയ പണിമുടക്ക് ഒരു ചരിത്രപ്രധാനമായ സംഭവമാക്കി മാറ്റാൻ സി ഐ ടി യു പ്രവർത്തകർ സജീവമായ രംഗത്തുണ്ടാകും. അതിനെല്ലാം ആവേശം നൽകുന്ന തീരുമാനങ്ങളും സംഘടനാ തീരുമാനങ്ങളുമാണ് ഈ സമ്മേളനത്തിൽ നിന്ന് ഉണ്ടാവാൻ പോകുന്നത്.
അതായത് ഇനി അങ്ങോട്ടുള്ള ഒരു പോരാട്ടങ്ങൾക്ക് ഒരു പുതിയ ദിശാബോധം നൽകുന്ന ഒരു സമ്മേളനമായി ഇത് മാറും എന്നുള്ളത് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും അതിൽ പ്രഖ്യാപിക്കുന്നത് മെയ് പന്ത് അടുത്ത മെയ് പന്ത്രണ്ടിന് ദേശീയ പണിമുടക്ക് എന്ന് പറയുമ്പോൾ അതിനുശേഷം ഒന്നിലേറെ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പണിമുടക്ക് ആലോചിക്കുമെന്ന് കൂടി പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതൊരു സൂചനാ പണിമുടക്ക് നടത്തി അവസാനിപ്പിക്കാനല്ല. അപ്പോൾ വലിയ ശക്തമായ പോരാട്ടത്തിലേക്ക് ഇന്ത്യയിലെ തൊഴിലാളികളെ നയിക്കുന്ന ചരിത്രപ്രധാനമായ ഒരു സമ്മേളനമായി ഇത് മാറാൻ പോവുകയാണ്.
ഈ വിശാഖപട്ടണത്താണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന്റെ പൊതുവെയുള്ള ഒരു ആവേശത്തെ എങ്ങനെയാണ് കാണുന്നത് ഇവിടെ?
വിശാഖപട്ടണത്ത് തൊഴിലാളികളും ബഹുജനങ്ങളും കാണിക്കുന്ന ഒരു ആവേശം അസാധാരണമായ നിലയിലാണ് കാണുന്നത്. ഈ സമ്മേളനം വിജയിപ്പിക്കാൻ വിശാഖപട്ടണത്തെ തൊഴിലാളികൾ, സി ഐ ടി യു നേതൃത്വത്തിലുള്ള സംഘടനകൾ മാത്രമല്ല, പൊതുവിൽ തൊഴിലാളികൾ വലിയ ആവേശം കാണിക്കുന്നുണ്ട്. കേന്ദ്ര പൊതുമേഖലാ കമ്പനികളുടെ ഒരു വലിയ കേന്ദ്രമാണ് വിശാഖപട്ടണം.
Visakhapatnam steel plant, Hindustan Petroleum, Container Corporation, B H E L തുടങ്ങിയ അനേകം പൊതുമേഖലാ കമ്പനികൾ പ്രവർത്തിച്ചിരുന്ന ഒരു കേന്ദ്രമാണ് വിശാഖപട്ടണം. ഇപ്പോൾ ആ പ്രതാപത്തിൽ നിന്ന് വിശാഖപട്ടണം പുറകോട്ട് പോവുകയാണ്. ഷിപ്പ് യാർഡ്, വിശാഖപട്ടണം സ്റ്റീൽ പ്ലാന്റ് ഇതെല്ലാം സ്വകാര്യവൽക്കരണത്തിൻ്റെ പാതയിലാണ്. അദാനിയാണ് വിശാഖപട്ടണം സ്റ്റീൽ പ്ലാന്റ് കൈയടക്കാൻ ലക്ഷ്യം വെച്ച് നടക്കുന്നത്. കണ്ടെയ്നർ പിന്നെ ട്രാൻഷിപ്പ് കണ്ടെയ്നർ കമ്പനി, അതുപോലെ ബി എച്ച് ഇ എൽ ഇതെല്ലാം ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൂട്ടത്തോടെ സ്വകാര്യവൽക്കരിക്കുന്ന നയങ്ങളുടെ ഇരയാണ് ഇന്ന് വിശ വിശാഖപട്ടണം. ഇതിനൊക്കെ എതിരായ രോഷം തൊഴിലാളികളിലുണ്ട്. അതെല്ലാം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിൻ്റെ വിജയത്തിനായി എത്തിച്ചേർന്ന നൂറുകണക്കായ തൊഴിലാളികൾ, തൊഴിലാളി സംഘടനാ പ്രവർത്തകരും അത്യാവേശത്തിലാണ്.
ഏതായാലും വലിയ ആവേശത്തിലാണ് വിശാഖപട്ടണമുള്ളത്. മാത്രമല്ല, ഈ സഖാവ് എളമരം കരീം പറഞ്ഞതുപോലെ ഇനി തുടർന്നുള്ള പണിമുടക്കും തുടർ പ്രക്ഷോഭങ്ങൾക്കും അത് ഒരു പുതിയ കരുത്തു പകരുന്ന ഇത് സമ്മേളനമായി വിശാഖപട്ടണ സമ്മേളനം മാറും എന്നുള്ളത് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. വിശാഖപട്ടണത്ത് നിന്നും മിഥുൻ ചാത്തോത്തിനൊപ്പം എം സന്തോഷ്.